Action king അർജുനെ സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് എത്തിച്ച ഒരു സിനിമ, ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വില്ലനായിട്ട് വന്ന് പിന്നീട് ഹീറോ ആയി മാറിയ നടനാണ് ശരത് കുമാർ. സൂര്യൻ എന്ന് പറയുന്ന ഒരു സിനിമയാണ് ശരത് കുമാറിനെ താരമൂല്യമുള്ള ഒരു നായകനാക്കി മാറ്റിയത്. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ കെ ടി കുഞ്ഞുമോൻ സൂര്യൻ്റെ ഡയറക്ടർ പവിത്രനെ വെച്ച് തന്നെ വീണ്ടും ഒരു സിനിമയ്ക്ക് പ്ലാൻ ചെയ്തു, ശരത് കുമാറിനെ ഹീറോ ആക്കി ആക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പവിത്രൻ ഒരു കഥയൊക്കെ ശരത് കുമാറിനോട് പറയുന്നു. ഇതേ സമയത്ത് തന്നെ പവിത്രൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്ന ശങ്കർ, പിന്നീട് ബ്രഹ്മാണ്ഡ സംവിധായകനായി മാറിയ ശങ്കർ, ശങ്കറും ഒരു കഥ ശരത് കുമാറിനോട് പറഞ്ഞു. ശരത് കുമാറിന് അതും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ശരത് കുമാർ കെ ടി കുഞ്ഞുമോൻ്റെ അടുത്ത് ശങ്കറിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഒരു പവിത്രൻ്റെ സിനിമ, ശങ്കറിൻ്റെ സിനിമ, അങ്ങനെ ഇതൊക്കെ പ്ലാനിങ് ഒക്കെ നടത്തുന്നു. ശങ്കർ പറഞ്ഞ കഥയിൽ ശരത് കുമാർ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഫോട്ടോഷൂട്ട് വരെയൊക്കെ നടത്തുന്നു. പക്ഷേ ഈ ഒരു സിനിമ സമയത്ത് പവിത്രനും ഈ പറഞ്ഞ ഒരു കെ ടി കുഞ്ഞുമോനും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് പവിത്രൻ്റെ സിനിമ നമ്മുടെ കുഞ്ഞുമോൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ശരത് കുമാറിന് പവിത്രനോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാര്യം സൂര്യൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സംവിധായകനൊക്കെ ആയതുകൊണ്ട് പവിത്രൻ്റെ സിനിമയെ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് ശരത് കുമാർ തീരുമാനിച്ചു. ശരത് കുമാർ ശങ്കറിൻ്റെ സിനിമയിൽ നിന്ന് പിന്മാറുന്നു. അപ്പോൾ പിന്നീട് ആരാ റോള് ചെയ്യും എന്നുള്ളൊരു ആലോചനയൊക്കെ വരുന്നു. ഇവർ കമലഹാസനെയൊക്കെ ആലോചിക്കുന്നു. കാരണം അത് ബ്രാഹ്മിൺ റോളാണ്, ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഒരു നായകൻ്റെ ഒക്കെ റോൾ. അപ്പോൾ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവർ കമലഹാസനെയാണ് ഇവർ ആലോചിക്കുന്നത്. പക്ഷേ കമലഹാസൻ അന്നെന്തോ പല കാരണങ്ങളോട് ആ സിനിമ ചെയ്തില്ല. പിന്നെ രാജശേഖർ എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തെയും ആലോചിച്ചിരുന്നു എന്നൊക്കെ കേട്ടു. പക്ഷെ അതൊന്നും പല ആലോചനകളും നടന്നു, പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അവസാനം അന്ന് സംവിധായകനായിട്ടും ഹീറോ ആയിട്ടൊക്കെ അഭിനയിച്ച് അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ താരമൂല്യമൊക്കെ കിട്ടി വളർന്നു വരുന്ന ഒരു നടൻ അർജുൻ അർജുൻ എടുത്തു പോകുന്നു. അപ്പോൾ അർജുൻ്റെ ആ സമയത്ത് ഒരു സിനിമ ഹിറ്റായി. ആ അർജുൻ ഇങ്ങനെ സ്റ്റാറായിട്ട് ഇങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഈ പറഞ്ഞ ശരത് കുമാറിനെ പോലൊക്കെ തന്നെ ഹീറോ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു നടനാണ് അർജുൻ. അർജുൻ്റെ അടുത്ത് ആദ്യം പോയി കഴിഞ്ഞപ്പോൾ അർജുൻ നോയാണ് പറഞ്ഞത്. കാരണം അർജുൻ അർജുൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറേ ഇതിനു മുമ്പ് വേറെ പ്രൊഡ്യൂസേഴ്സ് ഒന്നും എൻ്റെ അടുത്ത് എൻ്റെ സിനിമകളൊന്നും ചെയ്തിട്ടില്ല, ഇപ്പം ഞാൻ ഹിറ്റായപ്പോൾ എൻ്റെ അടുത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ട് അർജുൻ താല്പര്യമില്ലാതെയാണ് കഥയൊക്കെ കേട്ടത്. പക്ഷേ കഥയൊക്കെ കേട്ട് എങ്ങനെയൊക്കെയോ ശങ്കർ കൺവിൻസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ആ സിനിമ ഓണായി. അതാണ് ജെന്റിൽമാൻ. എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കോടുകൂടി, എന്താ പറയുക, എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കും അതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമ്മളിന്നും ആ സിനിമ ഓർത്തിരിക്കുക. അപ്പോൾ തൊണ്ണൂറ്റി മൂന്നിലാണ് ആ ഒരു സിനിമ സംഭവിക്കുന്നതും ആ ഒരു സിനിമ റിലീസാവുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു സിനിമയുടെയൊക്കെ പ്രീ പ്രൊഡക്ഷൻ തുടങ്ങുന്ന ഒരു സമയത്ത് കുഞ്ഞുമോൻ ശങ്കറിൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ വെറുതെ പൈസ ഇറക്കൽ മാത്രമല്ല, ഞാൻ ഇതിൽ ഇൻവോൾവ് ചെയ്യും, എൻ്റെ ഇൻപുട്ടുകൾ എന്തായാലും നീ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അന്ന് ശങ്കർ വളരെ ചെറുപ്പമാണ്, ഒരു ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സൊക്കെ ഉള്ളൂ ശങ്കറിൻ്റെ സമയത്ത്. അപ്പോൾ ഇയാൾ പറഞ്ഞ ശങ്കർ എന്ന് വളരെ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് വരികയാണ്, അമ്മയും രണ്ട് സഹോദരിമാരൊക്കെ ഉള്ളൂ. അപ്പോൾ ശങ്കറിൻ്റെ ഉള്ളിൽ ആ ഒരു ഫയർ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇവൻ മിടുക്കനാണെന്ന് പറഞ്ഞിട്ടാണ് അത് ഓക്കെ പറഞ്ഞതും ആ ഒരു പ്രൊജക്റ്റ് ഓൺ ആക്കിയതൊക്കെ. അങ്ങനെയാണ് പിന്നെ ബാലമുരുകൻ എന്ന് പറയുന്ന വേറൊരു റൈറ്ററേയും കൂടി കൊണ്ടുവന്ന് കോ റൈറ്റർ, അദ്ദേഹത്തെ കൂടി ഡയലോഗ്സ് എഴുതാനും മറ്റു കാര്യങ്ങളൊക്കെ കൂടെ ഇരുത്തി. അങ്ങനെ ആ ഒരു സിനിമ അന്ന് വരെയുള്ള you know അർജുൻ്റെ സിനിമ എന്നുള്ള രീതിയിലല്ല, പൊതുവെ നല്ലൊരു ബഡ്ജറ്റിലാണ് ആ സിനിമ കുഞ്ഞുമോൻ ചെയ്തത്. നമുക്കറിയാം കുഞ്ഞുമോൻ എന്ന് പറയുന്ന നിർമ്മാതാവ് പിന്നീട് അതിന് ശേഷം രക്ഷകൻ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ഭയങ്കര ബഡ്ജറ്റിലൊക്കെ ചെയ്തിട്ട് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിനിമയാണ് അദ്ദേഹം പൊളിഞ്ഞു പോയത്. പക്ഷേ അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടി സിനിമയ്ക്ക് വേണ്ടി വളരെ എഫേർട്ട് എടുക്കും, അങ്ങനെ ഇൻവോൾവ് ചെയ്യും, പൈസ ഒരുപാട് ഇറക്കുന്ന, ആവശ്യത്തിന് ഇറക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എ ആർ റഹ്മാൻ്റെ മ്യൂസിക് നമുക്കറിയാം, ചിക്ക് ബുക്ക് റെയിൽ എന്ന് പറഞ്ഞ ഒരു പാട്ടൊക്കെ, ആ ഒരു പാട്ടോട് കൂടിയാണ് പ്രഭുദേവെ നമ്മളൊക്കെ കണ്ടു തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് പ്രഭുദേവ തൊട്ടടുത്ത വർഷം കാതൽ എന്ന് പറയുന്ന ശങ്കറുടെ തന്നെ സിനിമയിൽ നായകനായിട്ടൊക്കെ മാറി. അപ്പോൾ കുറേ പാട്ടുകളുണ്ട് ആ സിനിമയിൽ. അതുവരെയുള്ള തമിഴ് സിനിമ, ഇപ്പോൾ റോജ എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങി എ ആർ റഹ്മാൻ ഇങ്ങനെ മുൻനിരയിലേക്ക് കയറി വരികയാണ്. ഈ ഒരു സിനിമയോടുകൂടി എ ആർ റഹ്മാൻ സെറ്റായി എന്ന് തന്നെ പറയാം. പിന്നീട് തമിഴ് സിനിമ കുറേ വർഷം എ ആർ റഹ്മാൻ തന്നെയായിരുന്നു അവിടെ നമ്പർ വൺ. ഈ ഒരു സിനിമ കണ്ടവർക്കറിയാം അതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ഒരു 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 പയ്യൻ ഒരു സൂയിസൈഡും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വില്ലനെ കൊല്ലുന്നതൊക്കെ. അപ്പോൾ ഇതെന്നൊരു ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് ശ്രീലങ്കൻ പ്രസിഡന്റിൻ്റെ ശ്രീലങ്കൻ പ്രസിഡന്റ് കൊല്ലപ്പെടുന്നതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ ന്യൂസ് പേപ്പറിലൊക്കെ ഈ ഒരു ആർട്ടിക്കിളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശങ്കറും അതുപോലെ തന്നെ കുഞ്ഞുമോനൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു ക്ലൈമാക്സ് പ്ലാൻ ചെയ്തത്. പക്ഷേ അതിനോട് നായകനായ അർജുന് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അർജുൻ അതൊരു ഹീറോയിസത്തിനെ ബാധിക്കും, അത് അർജുന് ആ ആ ഒരു ക്ലൈമാക്സ് വന്നു കഴിഞ്ഞാൽ അത് അർജുൻ വേറൊരു തരത്തിലായിരുന്നു അർജുന് താല്പര്യം. പക്ഷേ കുഞ്ഞുമോൻ പറഞ്ഞു ഇത് മതി, ഞാൻ പറയുന്ന പോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇനി അർജുൻ നോ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ വെച്ചിട്ട് ഇതിൻ്റെ നെഗറ്റീവ് എല്ലാം കത്തിച്ച് ഞാൻ വീണ്ടും വേറൊരു നടനെ വെച്ച് ഒന്നുകൂടി ഷൂട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഭയങ്കര വാശിയോട് കൂടിയൊക്കെയാണ് കുഞ്ഞുമോൻ പറഞ്ഞത്. പിന്നെ ആ ക്ലൈമാക്സ് അത് തന്നെ അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ ആ സിനിമ എന്തായാലും ഭയങ്കര ഹിറ്റായതോടുകൂടി പിന്നെ അർജുൻ അത് ഒരു ഗുണം ചെയ്തിട്ടുള്ളൂ ആ ഒരു സിനിമ എന്ന് പറയാം. പിന്നെ മധുബാലയായിരുന്നു നായിക, മധുബാലയ്ക്കും വളരെയധികം ഗുണം ചെയ്ത ഒരു സിനിമ തന്നെയായിരുന്നു. ഈ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ പ്രൊമോഷൻസും അന്ന് വരെയുള്ള ഒരു അർജുൻ സിനിമയ്ക്ക് കിട്ടാത്ത അത്രയ്ക്കും പ്രൊമോഷൻസ് ആയിരുന്നു. പിന്നെ കെ ടി കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറുടെ ഒരു കട്ടൗട്ടൊക്കെ, എത്രയോ ഉയരത്തിലുള്ള കട്ടൗട്ടൊക്കെ ആദ്യമായിട്ടാണ് ഒരു പ്രൊഡ്യൂസറുടെ കട്ടൗട്ടൊക്കെ വെച്ചിട്ട് ഒരു സിനിമയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത്. അങ്ങനെ മാർക്കറ്റ് ചെയ്തൊരു സിനിമയാണ് ജെന്റിൽമാൻ. പിന്നെ ആ വർഷം തൊണ്ണൂറ്റി മൂന്നില് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമകളിലൊന്നായിരുന്നു. ഇപ്പോൾ കുഞ്ഞുമോൻ തന്നെ പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയോ ആളുകൾ ആ ഒരു വർഷം ഈ ഒരു സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് വല്ലപ്പോഴും സിനിമയ്ക്ക് പോകുന്ന ആളുകൾ ആ വർഷം എത്രയോ തവണ പോയി കണ്ട സിനിമയാണ്. പിന്നെ എത്രയോ പേര് അതിൻ്റെ എന്താ പറയുക, നമുക്കറിയാം അന്നൊക്കെ ഈ ബ്ലാക്കിന് ടിക്കറ്റ് വിൽക്കുക എന്ന് പറയുന്ന ഒരു എന്താ പറയുക, അതൊരു അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഏതോ ഒരാൾ പറഞ്ഞു ഇതിൻ്റെ ബ്ലാക്കിന് ടിക്കറ്റ് വിറ്റുകൊണ്ട് ആ കാശ് കൊണ്ട് ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ചു എന്നൊക്കെ അന്നൊരു കുറേ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ സിനിമ തിയേറ്ററിലോടി ഭയങ്കര ഹിറ്റായി. ഈ സിനിമ ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്തിട്ടുണ്ട്. ചിരഞ്ജീവി ആയിരുന്നു ഹിന്ദിയിൽ ആ വേഷം ചെയ്തത്. ഹിന്ദിയിലും വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല, പക്ഷേ ചില പാട്ടുകൾ ഹിന്ദിയിൽ എക്സ്ട്രാ കുറച്ച് ആഡ് ചെയ്തിട്ടൊക്കെയാണ് റിലീസായത്. എന്തായാലും ജെന്റിൽമാൻ എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അതിലെ പാട്ട്, ആ സിനിമ പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ ഇന്നത്തെ ജനറേഷനിൽ അതിലെ പാട്ടുകൾ പാട്ടുകൾ പറഞ്ഞാൽ അറിയാൻ പറ്റും. ഇതെല്ലാം ആ ഒരു സിനിമ നിങ്ങൾ ആരെങ്കിലും തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അന്നത്തെ, എനിക്ക് തോന്നുന്നു അന്ന് തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിലാണ് ആ സിനിമ തമിഴ്നാട്ടിൽ റിലീസാവുന്നത്. ഇവിടെയും സൈമിൾട്ടേനിയസ്ലി റിലീസായോ അതോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇവിടെ ഓണത്തിന് തൊണ്ണൂറ്റി മൂന്ന് ഓണത്തിന് അന്ന് ഇവിടുത്തെ നമ്മുടെ ലാലേട്ടൻ്റെ മായാമയൂരം ഉൾപ്പെടെയുള്ള സിനിമകളൊക്കെ തിയേറ്ററിലുണ്ടായിരുന്നു, ഗാന്ധർവം ഉണ്ടായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ജെന്റിൽമാൻ ആ ഓണത്തിനും നമ്മുടെ കേരളത്തിലും തകർത്ത് ഓടിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കുറേ സിനിമകളൊക്കെ നമുക്കറിയാം വൈഡ് റിലീസൊക്കെ ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അന്ന് അവിടെ ഇറങ്ങി ഹിറ്റായിട്ടാണ് കൂടുതൽ സിനിമകളും ഇവിടെ ഇറങ്ങുന്നത്. ചില രജനീകാന്തിനെ പോലത്തെ സിനിമകളൊക്കെ സൈമിൾട്ടേനിയസ്ലി റിലീസ് ആവാറുണ്ട്. എന്തായാലും ജെന്റിൽമാൻ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യും.